G-TEC എന്നുള്ളൊരു നമ്മളുടെ ഒരു സ്ഥാപനം, നമ്മളുടെ ഇവിടെ ഏറ്റവും പ്രയോറിറ്റി ഉള്ള ആൾക്കാർ വെച്ചാൽ നമ്മളെ സ്റ്റുഡൻസ് ആണ്. ഓരോ സ്റ്റുഡന്റും നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഞാനിത് ഓരോ മീറ്റിങ്ങിലും നമ്മളെ ഈ ട്രെയിനേഴ്സിന്റെ അടുത്തൊക്കെ പറയുന്ന ഒരു സംഭവമാണ്. Each and every student is our brand ambassador. അവർ എന്തിനാണോ നമ്മളെ സെൻറ്ററിൽ വരുന്നത്, എന്ത് പഠിക്കാനാണോ വരുന്നത്, നല്ല രീതിയിൽ അവരെ പഠിപ്പിച്ച് അവരുദ്ദേശിക്കുന്ന രീതിയിലേക്ക് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി സർട്ടിഫിക്കറ്റ് കിട്ടി പുറത്ത് പോകുന്നതാണ് നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു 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 മൂമെന്റ് എന്ന് പറയുന്നത്.
G-TECൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ international certifications. SAP, Microsoft, Adobe, Autodesk, ABMA, IAB മുതലായ ഒരുപാട് ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻസും നമ്മൾ ഇതോടൊപ്പം നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ക്വാളിറ്റി അഷുറൻസിനും കൂടി വേണ്ടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി എത്രയോ കൊല്ലങ്ങളായിട്ട് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതോടുകൂടി തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് സ്റ്റുഡൻസിന് അവരുടെ കരിയറിലേക്ക് പെർസ്യൂ ചെയ്യാനും കൂടി പറ്റുന്ന ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻസ് നമ്മൾ G-TECൽ പ്രൊവൈഡ് ചെയ്യുന്നു.
Technology, as we know, daily ഇങ്ങനെ ഓരോരോ പുതിയ പുതിയ ഇന്നോവേഷൻസ് വരാണ്. ഇന്നിപ്പോൾ നമുക്കിപ്പോൾ പണ്ട് നമ്മൾ മാനുവലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സിസ്റ്റം വഴി ചെയ്യാൻ വേണ്ടി പറ്റും. അതൊക്കെ ഈ ഒരു ടെക്നോളജീന്റെ ഒരു എവല്യൂഷൻ കാരണമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു BTech graduate ആണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഈ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള എന്തുണ്ടായാലും അത് എനിക്കൊരു പാഷനാണ്. അപ്പം അതന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നത് mainly I have that interest in our business.
G-TECന്റെ 24-ാമത് വാർഷികമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ജി സൂം എന്ന പേരിലാണ് ആ ഒരു വാർഷികാഘോഷം നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ ഈ 24 വർഷം കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ G-TECനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ 26 ലക്ഷം കുട്ടികളെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, ഏറ്റവും പുതിയ ടെക്നോളജികൾ അഡോപ്റ്റ് ചെയ്ത് ആ ടെക്നോളജികൾ നമ്മുടെ കുട്ടികളിലേക്ക് എത്തിച്ച് അവരെ ജോലിക്ക് പ്രാപ്തമാക്കി പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് G-TEC ആകെയിൽ ചെയ്യുന്ന ഒരു കാര്യം.
തുടക്കം മുതൽ ഈ 24 വർഷവും IT സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മികവാർന്ന കോഴ്സുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ G-TEC education സാധിച്ചിട്ടുണ്ട്. കാലഘട്ടത്തിന് അനിവാര്യമായ ഏറ്റവും നൂതനമായ കോഴ്സുകളാണ് G-TEC education ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്.